ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായി? ഇതായിട്ട് നമ്മൾ പ്രസ് ബട്ടൺ പിടിപ്പിക്കുന്ന ടൂളാട്ടോ. ഇത് ഇതിനകത്ത് ഇതുപോലൊരു ലോക്കുണ്ട്. ഈ ലോക്ക് അൺലോക്ക് ചെയ്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഉപയോഗശേഷം നമുക്കിത് വീണ്ടും ലോക്ക് ചെയ്ത് കുട്ടികളൊന്നും എടുക്കാതെ സേഫായിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഇതുപോലെ ഒരു ബോക്സ് നിറച്ച് നമുക്ക് പ്രസ് ബട്ടൺസ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നാല് സൈസ് സാധനങ്ങളാട്ടോ ഉള്ളത്. ഒന്ന് രണ്ട് ആണിയുണ്ട്, പിന്നെ പ്രസ് ബട്ടൻ്റെ പ്രസ്സുകൾ പ്രസ്സറുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലാണ് സിൽവറും ഒരെണ്ണം കളറുമാണ്. ഈ കളറുള്ള കളറ് ആണിയുണ്ടോ, ഇത് നമ്മൾ ഡ്രസ്സിൻ്റെ നല്ല ഭാഗത്ത്, അതായത് നമ്മുടെ പുറത്തുമാണ് വന്നത്, മറ്റേത് അകത്തും. അപ്പോൾ നമുക്ക് ഇഷ്ട ഏത് കളർ ഡ്രസ്സിലാണോ നമ്മൾ പ്രസ് ബട്ടൺ പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കളറിലുള്ള ആണി എടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് കൊച്ചുങ്ങളുടെ ഉടുപ്പിലൊക്കെ നല്ല സെറ്റപ്പായിട്ട് നമുക്ക് പ്രസ് ബട്ടൺ പിടിപ്പിക്കാം. ഇനി ബട്ടൺസൊക്കെ പിടിപ്പിച്ച് പിന്നീട് അത് ചാടിപ്പോയി പിന്നെ തുന്നി പിടിപ്പിക്കാനൊക്കെ നടക്കണം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം, ഒരിക്കലും പോവുകയില്ല. പിന്നെ അത് നെയ്റ്റിയിലാണ് പിടിപ്പിക്കുന്നത്. നെയ്റ്റിയിൽ പിടിപ്പിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നെയ്റ്റിയുടെ ഫസ്റ്റ് നമ്മൾ പിടിപ്പിക്കുമ്പോൾ, അതായത് ആ ഹുക്ക് തുടങ്ങുന്നതിൻ്റെ അവിടെ ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് തന്നെ ആണി ഒന്ന് പിടിക്കാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നൈറ്റിയിൽ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം എവിടേക്കാണ് പിടിപ്പിക്കേണ്ടതെന്നുള്ളത്. അതിനുശേഷം നമ്മൾ ഈ ടൂൾ എടുത്തിട്ട് ഈ ടൂളിൽ ഒരു ഭാഗത്ത് ചെറിയൊരു കുഴി പോലെയുണ്ട്, ഒരു ഭാഗം ഒരുപാട് കുഴിയില്ല. ഇതിനൊരു ലോക്കും ഉണ്ട്. ആ ബുഷ് ഇരിക്കുന്ന സ്ഥലം അതിൻ്റെ ലോക്കാണ്. ആ ബുഷിനകത്തേക്ക് നമ്മൾ ആദ്യം ബട്ടൺസ് ഇറക്കി വെച്ചു. അതിനുശേഷം ഇപ്പുറ ഭാഗത്തായിട്ടാണ് നമ്മൾ ആണി വെച്ച് കൊടുക്കുന്നത്. അത് എൻ്റെ ബുഷ് ലൂസായതുകൊണ്ട് ആണി ഇടയ്ക്ക് ചാടി പോരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആണി വെച്ചിരിക്കുന്ന ഭാഗം നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല ഭാഗത്ത് വരണം. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ അതവിടെ സെറ്റായിട്ടുണ്ടാവും കണ്ടോ. അപ്പോൾ കളറുള്ള ഭാഗമാണ് നമ്മൾ മുകളിൽ പിടിപ്പിച്ചത്, അല്ലാത്ത ഭാഗം അതിൻ്റെ താഴെയും. എപ്പോഴും നമ്മൾ ആണി വെച്ച് കൊടുക്കുന്നത് ഈ താഴ്ഭാഗത്താണ്, എങ്കിലാണത് പ്രസ്സാവുകയുള്ളൂ. നമ്മൾ പൊസിഷൻ സൈഡ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് പിടിക്കില്ല കേട്ടോ. പിന്നെ വെച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ പ്രസ്സിൻ്റെ, അതായത് ഈ പ്രസ് ചെയ്യുന്ന ഈ പ്രസ് ബട്ടണിന് രണ്ട് സൈസ് ഇതുണ്ട്. ഒരെണ്ണം ഹോളുള്ളതും ഒരെണ്ണത്തിൽ ഒരു ചെറിയൊരു മുട്ടായിട്ടുള്ളതുമാണ്. ഈ മുട്ടുള്ളത് അടിയിൽ വരാനും ഹോളുള്ളത് മുകളിൽ വരാനായിട്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എങ്കിലാണ് നമുക്ക് ബട്ടൺസ് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. എനിക്ക് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റി, ഞാൻ രണ്ട് പ്രാവശ്യം ഇത് അഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആണി പോകും, ആണി വളഞ്ഞു പോകും. ഇതുണ്ട്, ഇപ്പോൾ ഇതാ മുട്ടുള്ള ഭാഗം അടിയിലാണ് വന്നേക്കണേ. ഇനി ഇതിൻ്റെ ഹോളുള്ള ഭാഗം ഇതുണ്ടോ, ഈ ഭാഗത്തേക്കാണ് നമ്മൾ ആ മുട്ടുള്ള ഭാഗം വെച്ച് പ്രസ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഭാഗം നമ്മൾ ഇനി ഈ നൈറ്റിയുടെ നല്ല ഇപ്പുറ സൈഡിൽ നല്ല ഭാഗത്ത് മുകളിലായിട്ട് വരാൻ പാകത്തിനും ആണി ഇതിൻ്റെ അടിയിൽ വരാൻ പാകത്തിനും വേണ്ടിയിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, നൈറ്റി ആയതുകൊണ്ട് അവിടെ കുറച്ച് കട്ടിയുണ്ടാവും. നമ്മുടെ നെക്കിൻ്റെ പീസ് വന്നതും പിന്നെ ഈ പടി വന്നതും അവിടെ ആയതുകൊണ്ട് തന്നെ അവിടെ ഇച്ചിരി കട്ടി കൂടുതലാണ്. അപ്പോൾ അവിടെ ഇത് പിടിക്കാൻ കുറച്ച് പാടായിരുന്നു. ശരിക്കും പ്രസ്സായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ വന്നാൽ ഇത് തന്നെ വെച്ച് ഒന്നും കൂടി ഒന്ന് ഞെക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു ചുറ്റിക വെച്ചൊരു പയ്യെ മുട്ട് കൊടുത്താലും മതി. അപ്പോൾ വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ആണിയുള്ളത് ഈ പരന്ന ഭാഗത്തും മറ്റേ ഈ ഹോളുള്ള ഭാഗം മുകളിലും വരാൻ പാകത്തിന് ശ്രദ്ധിക്കണം. ഈ പിന്നെ ഈ ഹോളുള്ള ഭാഗത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു ഭാഗത്ത് ആണി കയറുന്ന വശം, ഒരു ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്യുന്ന ഭാഗവും കൂടിയാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് ഫിക്സ് ആവില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു പഴയ ക്ലോത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നല്ല ക്ലോത്തിലേക്ക് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ എനിക്കെന്തായാലും ഈ സാധനം ഭയങ്കര ഉപകാരമായിട്ട് തോന്നി. കാരണം കുട്ടികളുടെ ബട്ടൺസൊക്കെ പെട്ടെന്ന് പോകും ഷർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇനി തുന്നി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു വേണ്ട, ഇത് വെച്ചിട്ട് പെട്ടെന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ പരിപാടി തീർന്നു കിട്ടും. അപ്പം എല്ലാവർക്കും ഈ ടൂൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഇതിൻ്റെ വില. ഈ ഇതും പിന്നെ ഒരു ബോക്സ് ബട്ടൺസുകളും കൂടിയായിട്ട് നമുക്ക് കിട്ടിയത്. ബട്ടൺസ് മാത്രമായിട്ടും മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.